കഴിഞ്ഞ ദിവസം ഋഷി എസ് കുമാറിന്റെയും ഐശ്വര്യ ഉണ്ണിയുടെയും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിലും പങ്കെടുക്കാൻ ജൂഹി എത്തിയില്ല. എന്തിനേറെ പറയുന്നു, പ്രിയപ്പെട്ട മുടിയൻ ചേട്ടനും നവവധുവിനും ഒരു ആശംസ പോലും സോഷ്യൽ മീഡിയ വഴി ജൂഹി നേർന്നില്ല. മാത്രമല്ല, വിവാഹം ക്ഷണിക്കാൻ ഉപ്പുമുളകും സീസൺ 3യുടെ സെറ്റിൽ ഋഷി എത്തിയപ്പോഴും ജൂഹി അവിടെ ഉണ്ടായിരുന്നില്ല. ഋഷി വിവാഹ ചിത്രങ്ങളും വീഡിയോയുമെല്ലാം പങ്കിട്ടപ്പോഴും ലച്ചുവിനെ വിവാഹം ക്ഷണിച്ചില്ലേ എന്ന ചോദ്യവുമായി ആരാധകർ എത്തിയിരുന്നു. ലച്ചുവിന്റെ സോഷ്യൽ മീഡിയ പേജിലും ഋഷിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നതിന്റെ കാരണം ആരാധകർ കമന്റിലൂടെ ചോദിച്ചിരുന്നു. എന്നാൽ ജൂഹി ഒന്നിനോടും പ്രതികരിച്ചില്ല. ഇപ്പോഴിതാ ജൂഹി വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്താതിരുന്നതിന് പിന്നിലെ കാരണം ഋഷിയുടെ അനിയത്തിയായ ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന ശിവാനി വെളിപ്പെടുത്തിയിരിക്കുന്നു.
കല്യാണം അടിപൊളിയായിരുന്നു. പിന്നെ കല്യാണം ഞാനല്ലല്ലോ കഴിച്ചേ, അവരല്ലേ കഴിച്ചേ. അതുകൊണ്ട് എക്സ്പീരിയൻസ് അവർക്കല്ലേ ഉണ്ടാവുക. കല്യാണം കണ്ടതിൽ അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട്. പിന്നെ ഏട്ടന്റെ കല്യാണം എല്ലാ പെങ്ങന്മാരുടെയും സ്വപ്നമാണല്ലോ, അടിച്ചു പൊളിച്ച് തകർത്തു. ലച്ചുവിന് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വിവാഹത്തിന് വരാതിരുന്നത്. കൂടുതലായി എനിക്കൊന്നും അറിയില്ല, കാരണം ഞാനും കുറച്ച് ദിവസമായി ഈ വിവാഹവുമായി ബന്ധപ്പെട്ട ഓട്ടത്തിലായിരുന്നു. എനിക്ക് കൂടുതലൊന്നും അറിയില്ലെന്നാണ് ശിവാനി മുടിയന്റെ വിവാഹത്തെക്കുറിച്ച് ജൂഹിയുടെ അസാന്നിധ്യത്തെക്കുറിച്ചും ചോദിച്ചപ്പോൾ പറഞ്ഞത്. ശിവാനിയുടെ പ്രതികരണം വൈറലായതോടെ മുടിയനും ലച്ചുവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. കാരണം ഇരുവരും ഇൻസ്റ്റയിൽ പരസ്പരം അൺഫോളോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ചിലർ ശിവാനിയുടെ ബോൾഡായുള്ള മറുപടിയെയും വിമർശിച്ചെത്തി. ചെറിയ വായിൽ വലിയ വർത്തമാനം.
ശിവാനിക്കല്പം ജാട കുറക്കാം, ഓവർ സ്മാർട്ടാണ്, എന്തോ വലിയ ആളാണെന്നുള്ളൊരു തോന്നൽ ശിവാനിയുടെ മറുപടികളിലുണ്ട്. വിനയം കാണിക്കൂ എല്ലാവരോടും, തണ്ട് വർത്തമാനം പറയാതെ എന്നിങ്ങനെയും ശിവാനിയെ വിമർശിച്ച് കമന്റുകളുണ്ട്. അതേസമയം ശിവാനിയുടെ പക്വത നിറഞ്ഞ സംസാരത്തെ പുകഴ്ത്തിയും ആളുകളെത്തി. അതൊരു കുട്ടിയാണ്, 17 വയസ്സേ ഉള്ളൂ. ഞാൻ ഈ സമയത്ത് ഇതിന്റെ പകുതി മെച്യൂർഡ് ആയിരുന്നില്ല എന്നിങ്ങനെയാണ് ശിവാനിയെ അനുകൂലിച്ച് ഒരാൾ കുറിച്ചത്.